തോട്ടം തൊഴിലാളികളോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയനും ഹൈറേഞ്ച് പ്ലാന്റേഷൻ എംപ്ലോയീസ് യൂണിയനും ചേർന്ന് ഇരുപത്തിനാലിന് പീരുമേട് താലൂക്കിൽ സമരപ്രചരണ വാഹനജാഥയും ഇരുപത്തിയാറിന് രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ വണ്ടിപ്പെരിയാറിൽ ധർണയും നടത്തും. കെ പി സി സി മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. കോൺഗ്രസ്, I N T U C നേതാക്കൾ സംസാരിക്കുമെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പീരുമേട് പോപ്സ് എസ്റ്റേറ്റിലെ മൂവായിരത്തിലേറെ തൊഴിലാളികൾക്ക് ശമ്പളം ലഭിച്ചിട്ട് ആറ് മാസങ്ങൾ പിന്നിടുകയാണ്. ആഴ്ചയിൽ നൽകി വരുന്ന ചെലവ് കാശ് പോലും നൽകാറില്ല. ദിവസക്കൂലിക്കാർക്ക് മുപ്പത് ആഴ്ചയായി ശമ്പളം ലഭിക്കുന്നില്ല. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ലയങ്ങൾ അറ്റകുറ്റപ്പണി നടത്തുക, പ്ലാന്റേഷൻ നിയമങ്ങൾ നടപ്പിലാക്കാൻ മാനേജ്മെന്റ് തയ്യാറാകുക എന്നീ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി യൂണിയനുകൾ തൊഴിൽ വകുപ്പിനും മന്ത്രിക്കും നിവേദനം നൽകിയിരുന്നെങ്കിലും തുടർ നടപടി ഉണ്ടായിട്ടില്ലെന്ന് നേതാക്കൾ പറഞ്ഞു.
കേരളത്തിലെ ഗവൺമെന്റിന് യാതൊരു കാഴ്ചപ്പാടുമില്ല. അവരെങ്ങനെയും ദാരിദ്ര്യത്തിൽ കഴിയട്ടെ, പട്ടിണി കിടക്കട്ടെ എന്നാണ് ഗവൺമെന്റ് സമീപനം. ഈ ഗുരുതരമായ സാഹചര്യത്തെ ഈ ഗവൺമെന്റ് അനാസ്ഥയും പ്രതിഷേധിച്ചുകൊണ്ട് പീരുമേട് മുന്നിൽ പ്രവർത്തിക്കുന്ന I N T U സിയുടെ ആഭിമുഖ്യമുള്ള രണ്ട് പ്രബല ട്രേഡ് യൂണിയനുകൾ, ഹൈറേഞ്ച് പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയനും കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയനും ഒരു സമര പ്രഖ്യാപന കൺവെൻഷൻ നടത്തുകയാണ്. അത് ഈ മാസം ഇരുപത്തി ആറാം തീയതി പത്ത് മണി മുതൽ അഞ്ച് മണി വരെ വണ്ടിപ്പെരിയാറിൽ നടക്കുന്ന സമര പ്രഖ്യാപന സമ്മേളനവും സമര ആ, പ്രഖ്യാപന സമ്മേളനത്തിന്റെ സമാപനം ഒരു K P C president Shri K Muraleedharan ഉദ്ഘാടനം ചെയ്യും. റിട്ടയർമെന്റ് കിട്ടുന്ന ആളുകൾക്ക് കിട്ടേണ്ടിയിരിക്കുന്ന ഗ്രാറ്റുവിറ്റി കിട്ടുന്നില്ല. തൊഴിലാളികൾക്ക് താമസ സൗകര്യത്തിനുള്ള സംവിധാനമില്ല. ഏതവസരത്തിലും ഇടിഞ്ഞു വീഴാവുന്ന അപകടാവസ്ഥയിലായ താമസിക്കുന്നത്. ഇത്രയും ഗുരുതരമായ സാഹചര്യം നടന്നിട്ടും കേരളത്തിലെ ലേബർ മന്ത്രി ലേബർ മന്ത്രിക്ക് അദ്ദേഹത്തിന്റെ വകുപ്പിനെ പറ്റി പോലും ജ്ഞാനമില്ല. അദ്ദേഹം ഒരു മീറ്റിംഗ് വിളിച്ചു. മാനേജ്മെന്റ് പറയാതെ കേട്ടിട്ട് അദ്ദേഹം വളരെ നിസ്സംഗനായി എണീറ്റ് പോയി. ഒരു മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഏറ്റവും കുറ്റകരമായ അനാസ്ഥയാണ്. പീരുമേടിലെ എം എൽ എ ശ്രീ വാഴൂർ സോമൻ, അദ്ദേഹം വളരെ അകാലത്തിൽ അന്തരിച്ചു. അദ്ദേഹം പറഞ്ഞത് എന്റെ മരണത്തിന് മുമ്പെങ്കിലും ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമോ എന്ന് അദ്ദേഹം റവന്യൂ മന്ത്രി പങ്കെടുത്ത യോഗത്തിൽ ചോദിക്കുകയുണ്ടായി. ഭൂപ്രശ്നങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ചുമുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചപ്പോൾ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് റെസ്പോൺസ് ഉണ്ടാകാത്തതുകൊണ്ട് അദ്ദേഹം വളരെ വികാരപരമായി സംസാരിച്ചത് എന്റെ മരണത്തിന് മുമ്പെങ്കിലും ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമോ എന്നാണ്. വളരെ ആകസ്മികമായ മരണമുണ്ടായെങ്കിലും അദ്ദേഹം ഉന്നയിച്ച പ്രശ്നം വളരെ ഗൗരവമുള്ളതാണ്. ഗവൺമെന്റ് ഉത്തരവാദിത്തരാഹിത്യമാണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ കാരണം.
തൊഴിൽ വകുപ്പ് മന്ത്രി ഇരു കൂട്ടരെയും ചർച്ചയ്ക്ക് വിളിച്ചിരുന്നെങ്കിലും എസ്റ്റേറ്റ് മാനേജ്മെന്റ് പറഞ്ഞത് കേട്ടതല്ലാതെ ഒരു നിർദ്ദേശവും മന്ത്രി പറയാത്തതിനാൽ ചർച്ച പരാജയപ്പെട്ടതായും നേതാക്കൾ പറഞ്ഞു.
തൊഴിലാളി I N T U C യൂണിയനുകൾ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബഹുമാനനായ വാഴൂർ സോമൻ എം എൽ എ അദ്ദേഹത്തിന്റെ അവസാന സമയത്തെ പ്രസംഗത്തിൽ പോലും താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം എങ്കിലും ഇതിനൊരു പരിഹാരം ഈ പ്രശ്നങ്ങൾക്കുണ്ടാവുമോ എന്ന് സംശയം പ്രകടിപ്പിച്ച ആണ് അവസാനമായി അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ I N T U C യൂണിയനുകൾ സംസ്ഥാന സർക്കാരിനെതിരെ ഈ കാര്യങ്ങൾക്ക് എതിരായിട്ട് തൊഴിലാളികളുടെ പ്രതിഷേധവും പ്രതിഷേധം രേഖപ്പെടുത്താനായിട്ട് നടത്തുന്ന സമരമാണ് നമ്മൾ ഇരുപത്തി ആറാം തീയതി സംഘടിപ്പിച്ചിരിക്കുന്നത്.
പ്ലാന്റേഷൻ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരാജയപ്പെട്ടതായും ഇതിൽ പ്രതിഷേധിച്ചാണ് കേരള plantation workers union I N T U സിയും High Range plantation employees union I N T U സിയും ചേർന്ന് സമരം നടത്തുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
ഈ പോപ്സണിലെ എല്ലാ തോട്ടങ്ങളിലും ഒരു വാഹന പ്രചരണ ജാഥ സംയുക്തമായിട്ട് രണ്ട് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ഇരുപത്തിയഞ്ചാം തീയതി എല്ലാ തോട്ടങ്ങളിലും പന്തംകൊളുത്തി പ്രകടനം നടത്തുന്നുണ്ട്. വണ്ടിപ്പെരിയാർ ടൗണിൽ ഒരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിയാറിനാണ് കൂട്ടധർണ.
വാർത്താ സമ്മേളനത്തിൽ എ ഐ സി സി അംഗം advocate E M Augusthy, advocate Cyriac Thomas, P R Ayyappan, Shaji Painadath, P K Rajan, M Shekhar, K C Biju, V R Soman, P Jnanaraj എന്നിവർ പങ്കെടുത്തു.